നമസ്കാരം പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. ഇന്ത്യൻ സൈന്യത്തിന് വേണ്ട യുദ്ധ ഉപകരണങ്ങൾ ഒരുവിധപ്പെട്ടതെല്ലാം നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഇതുവരെ ചർച്ച ചെയ്യാത്ത ഒരു മിലിറ്ററി ആക്സസറിയാണ് ഇന്നത്തെ ചർച്ചാ വിഷയം. സൈനികർക്കുള്ള വ്യക്തിഗത സംരക്ഷണ ഉപകരണങ്ങളിൽ ഗണ്യമായ പുരോഗതി കൈവരിക്കുന്നതിനായി എം കെ യു ലിമിറ്റഡ് തങ്ങളുടെ Kavro Doma three sixty ballistic helmet Indian സൈന്യത്തിന് വിജയകരമായി കൈമാറി എന്ന വാർത്ത പുറത്തു വരികയാണ്. എയ്റോ ഇന്ത്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പരിപാടിയിൽ കമ്പനി ഉദ്യോഗസ്ഥർ ഈ വികസനം സ്ഥിരീകരിച്ചു എന്നതും ശ്രദ്ധേയമാണ്. കാവ്റോഡോമ ത്രീ സിക്സ്റ്റി ഹെൽമറ്റ് ഔദ്യോഗികമായി സേവനത്തിൽ ഉൾപ്പെടുത്തി. നിലവിൽ വിദേശത്ത് പരീക്ഷണങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. എ കെ ഫോർട്ടി സെവൻ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന seven point six two by thirty nine M M mild steel core ബുള്ളറ്റുകൾ, seven point six two by fifty one M M, അതുപോലെ തന്നെ five point five six by forty five M M NATO റൗണ്ടുകൾ എന്നിവയുൾപ്പെടെ വിവിധ ഉയർന്ന കാലിബർ ഭീഷണികളിൽ നിന്ന് സംരക്ഷണം നൽകുന്നതിനാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ശ്രദ്ധേയമായി ഹെൽമറ്റ് ഇരുപത് മില്ലിമീറ്ററിൽ താഴെയുള്ള ബാക്ക് ഫേസ് സിഗ്നേച്ചർ നിലനിർത്തുന്നു. ഇത് സൈനികരുടെ സുരക്ഷയ്ക്ക് നിർണായകമായ ബ്ലഡ് ഇമ്പാക്ട് ട്രോമ കുറയ്ക്കുന്നു. കാവ്റോഡോമ ത്രീ സിക്സ്റ്റിയുടെ പ്രധാന സവിശേഷതകൾ പരിശോധിക്കുകയാണെങ്കിൽ ഭാരം കുറഞ്ഞ രൂപകൽപ്പനയാണ്. ഹെൽമറ്റിന്റെ ഭാരം കുറഞ്ഞതും ദീർഘകാല ഉപയോഗത്തിന് സുഖകരമായ രീതിയിലും ആണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. എല്ലാ കാലാവസ്ഥയിലും രാസപ്രതിരോധവും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വിവിധ പരിതസ്ഥിതികളിൽ സാഹചര്യങ്ങളെയും രാസ എക്സ്പോഷറുകളെയും നേരിടാൻ ഇത് നിർമ്മിച്ചിരിക്കുന്നു. ഷോക്ക് അബ്സോർപ്ഷൻ ആണ് മറ്റൊരു എടുത്തു പറയേണ്ട ഫീച്ചർ. ആഘാതങ്ങളെ ഫലപ്രദമായി ആഗിരണം ചെയ്യുന്നതിലും ആഘാതങ്ങളിൽ നിന്നും സംരക്ഷണം വർദ്ധിപ്പിക്കുന്നതിലും രൂപകൽപ്പന ചെയ്തിരിക്കുന്നു എന്നതാണ്. Modular accessory connector system M A C S ഈ സവിശേഷത രാത്രി കാഴ്ച ഉപകരണങ്ങൾ, ആശയവിനിമയ സംവിധാനങ്ങൾ, മറ്റ് ഗിയർ എന്നിവയുമായി സംയോജിപ്പിക്കാൻ അനുവദിക്കുന്നു. ഇത് യുദ്ധ സാഹചര്യങ്ങളിൽ വൈവിധ്യം നൽകുന്നു എന്നതാണ്. ഭാരം ഹൈ കട്ട് കോമ്പാറ്റ് പതിപ്പിന് ഏകദേശം ഒന്നേ പോയിന്റ് നാല് അഞ്ച് കിലോഗ്രാം ഭാരമുണ്ട്. അതേസമയം അഡ്വാൻസ്ഡ് കോമ്പാക്ട് പതിപ്പിന് ഏകദേശം ഒന്നേ പോയിന്റ് എട്ട് കിലോഗ്രാം ഭാരമാണുള്ളത്. സംരക്ഷണ ശേഷി നോക്കുകയാണെങ്കിൽ അധിക കവചം ആവശ്യമില്ലാതെ ഹെൽമറ്റ് തലയുടെ അഞ്ച് സോണുകളിൽ ഏകീകൃത സംരക്ഷണം വാഗ്ദാനം ചെയ്യുന്നു. ഇത് ബാലിസ്റ്റിക് സംരക്ഷണ സാങ്കേതികവിദ്യയിൽ ഒരു പുതിയ മാനദണ്ഡം സൃഷ്ടിക്കുന്നു എന്നതാണ്. എം കെ യു ലിമിറ്റഡ് വികസിപ്പിച്ചെടുത്ത Kavro Doma three sixty ballistic helmet അതിൻ്റെ നൂതന സംരക്ഷണ സവിശേഷതകൾക്കും ഭാരം കുറഞ്ഞ രൂപകൽപ്പനയ്ക്കും വിപണിയിൽ വേറിട്ടു നിൽക്കുന്നു. സംരക്ഷണത്തിൻ്റെയും ഭാരത്തിൻ്റെയും കാര്യത്തിൽ മറ്റ് ബാലിസ്റ്റിക് ഹെൽമറ്റുകളുമായി ഇത് എങ്ങനെ താരതമ്യം ചെയ്യുന്നുവെന്ന് പരിശോധിക്കാം. യൂണിഫോം റൈഫിൾ സംരക്ഷണം. ഉയർന്ന കാലിബർ ഭീഷണികൾക്കെതിരെ പ്രത്യേകിച്ച് A K forty seven, M eighty NATO ball, M one ninety three rifle ബുള്ളറ്റുകൾ പോലെയുള്ള റൈഫിളുകളിൽ നിന്ന് ഏകീകൃത സംരക്ഷണം നൽകുന്ന ലോകത്തിലെ ആദ്യത്തെ ഹെൽമറ്റാണ് കാവ്റോഡോമ ത്രീ സിക്സ്റ്റി.
അധിക കവചം ആവശ്യമില്ലാതെ തലയുടെ അഞ്ച് സോണുകളിൽ ആഘാതങ്ങളെ നേരിടാൻ ഇത് കർശനമായി പരീക്ഷിച്ചു എന്നതാണ്. ഇത് അത്തരം സമഗ്രമായ കവറേജ് നൽകാത്ത പല പരമ്പരാഗത ഹെൽമെറ്റുകളെക്കാളും ഒരു പ്രധാന പുരോഗതിയായി തന്നെ കണക്കാക്കേണ്ടതുണ്ട്. ബോൾട്ട്ലെസ് ഡിസൈൻ. ഈ ഹെൽമെറ്റിൽ ഒരു സവിശേഷത ബോൾട്ട്ലെസ് ഷെൽ ഉണ്ട് എന്നതാണ്. ഇത് ആഘാതങ്ങളെ സമയത്ത് നുഴഞ്ഞുകയറ്റ സാധ്യത കുറയ്ക്കുകയും സ്റ്റാൻഡേർഡ് ഹെൽമെറ്റുകളെ അപേക്ഷിച്ച് A K forty seven assault റൈഫിളുകൾക്കെതിരെ സംരക്ഷണ മേഖല നാൽപ്പത് ശതമാനം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മിക്ക പരമ്പരാഗത ഹെൽമെറ്റുകളും ബോൾട്ടുകൾ ഉപയോഗിക്കുന്നു എന്നതാണ്. ഇത് ദുർബലമായ പോയിന്റുകൾ സൃഷ്ടിക്കാൻ വഴിവെക്കും. Black face signature B F S. Kavro Doma three sixty ഇരുപത് മില്ലിമീറ്ററിൽ താഴെയുള്ള ബി എഫ് എസ് നിലനിർത്തുന്നു. ഉയർന്ന ഊർജ ബുള്ളറ്റുകളിൽ നിന്നുള്ള ബ്ലഡ് ഇമ്പാക്ട് ട്രോമയെ ഗണ്യമായി കുറയ്ക്കുന്നു. ആഘാതത്തിൽ ഹെൽമറ്റ് രൂപഭേദം മൂലമുണ്ടാകുന്ന പരിക്കിന്റെ അപകട സാധ്യത വിലയിരുത്തുന്നതിനുള്ള ഒരു നിർണായക മെട്രിക്കാണിത്. ഭാരം കുറഞ്ഞ നിർമ്മാണമാണ് മറ്റൊരു സവിശേഷത. കാവ്റോഡോമ ത്രീ സിക്സ്റ്റി അതിന്റെ എച്ച് സി എച്ച് സ്മോൾ വേരിയന്റിന് ഏകദേശം one point four five kilogram ഭാരത്തിൽ നിന്ന് ആണ് ആരംഭിക്കുന്നത്. മറ്റ് നൂതന ബാലിസ്റ്റിക് ഹെൽമെറ്റുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഈ ഭാരം മത്സരാധിഷ്ഠിതമായ ഒന്നാണ്. അധിക കവചമോ ഘടനാപരമായ ഘടകങ്ങളോ കാരണം ഇവയ്ക്ക് പലപ്പോഴും ഭാരം കൂടുതലാണ്. ഭാരം കുറഞ്ഞ രൂപകൽപ്പനയും മികച്ച സംരക്ഷണ ശേഷികളും ചേർന്ന കാവ്റോഡോമ ത്രീ സിക്സ്റ്റിയുടെ ആധുനിക ബാലിസ്റ്റിക് ഹെൽമെറ്റുകളിൽ പ്രത്യേകിച്ച് സുഖവും സുരക്ഷയും പരമപ്രധാനമായ സൈനിക ആപ്ലിക്കേഷനുകളിൽ ഒരു മുൻനിര ഓപ്ഷനായി ഇതിനെ സ്ഥാപിക്കുന്നു. ഏകദേശം എൺപതിനായിരം ബാലിസ്റ്റിക് ഹെൽമെറ്റുകൾക്കായുള്ള ഇന്ത്യൻ സൈന്യത്തിന്റെ ആവശ്യകത നിറവേറ്റുക എന്നതാണ് എം കെ യു ലക്ഷ്യമിടുന്നത്. യൂറോപ്യൻ, അമേരിക്കൻ പ്രതിരോധ ടെൻഡറുകളിലേക്ക് അതിന്റെ വിപണി വ്യാപ്തി വ്യാപിപ്പിക്കാനുള്ള പദ്ധതികളുമുണ്ട്. പ്രതിരോധ നിർമ്മാണത്തിൽ ഇന്ത്യയുടെ വളരുന്ന സ്വാശ്രയത്വത്തെ ഈ സംരംഭം എടുത്തു കാണിക്കുക മാത്രമല്ല, ആഗോളതലത്തിൽ സൈനിക സുരക്ഷാ സാങ്കേതിക വിദ്യയിൽ ഒരു സുപ്രധാന കുതിച്ചുചാട്ടത്തെ പ്രതിനിധീകരിക്കുകയും ചെയ്യുന്നു എന്നതാണ്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പ്രിയ പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താം താഴെ കമന്റിലൂടെ.